ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ അടുക്കളയിൽ സുലഭമായി കാണുന്ന ഉലുവ, ഈ ഉലുവ ഉപയോഗിച്ച് നമ്മുടെ സൗന്ദര്യത്തിനെ എങ്ങനെ സംരക്ഷിച്ച് നിർത്താം എന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉലുവ നമ്മുടെ സ്കിന്നിനെ ചെറുപ്പം നിലനിർത്തുന്നു, സ്കിന്നിനെ നല്ല സോഫ്റ്റ് ആക്കുന്നു. അതുപോലെ തന്നെ ഇതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളെല്ലാം മാറ്റി, സൺ ടാനിനെ മാറ്റി, കറുത്ത ഡാർക്ക് സ്പോട്ട് ചിലർക്കിങ്ങനെ കുത്തു കുത്ത് ഫേസുകളിൽ കാണും, അതെല്ലാം മാറ്റി സ്കിന്നിനെ നല്ല സോഫ്റ്റും തിളക്കമുള്ളതുമാക്കി മാറ്റാനായിട്ട് ഈ ഉലുവ നമുക്ക് സഹായിക്കുകയും. അപ്പോൾ ഉലുവ എന്നും പറഞ്ഞ് ആ ഉലുവയല്ലേ എന്ന് വിചാരിക്കേണ്ട, ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഉലുവ കൊണ്ട് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുന്നത് എന്ന് നമുക്ക് കണ്ടാലോ. ഞാൻ 2 ടേബിൾ സ്പൂൺ ഉലുവ തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് അതിനെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുള്ള ഒരു പേസ്റ്റാണിത്. പെട്ടെന്ന് നമുക്ക് അരഞ്ഞു കിട്ടും. നല്ലവണ്ണം കുതിർത്ത് ആ വെള്ളം കുറച്ചെടുത്ത്, ഒരുപാട് വെള്ളം ആവരുത്, ആ വെള്ളം കുറച്ചെടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ ഞാൻ ഈ ഉലുവ വെച്ച് നമ്മുടെ ഫേസ് ഒന്ന് ക്ലിയർ ചെയ്യണം, അതായത് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യണം. എങ്ങനെയെന്ന് ഞാൻ കാണിക്കാമേ. അപ്പം ഞാൻ ഈ അരച്ച് വച്ചിരിക്കുന്ന ഉലുവയിൽ നിന്ന് ഒരു ചെറിയ ടീസ്പൂൺ, ഒരു ടീസ്പൂൺ എടുത്തു. അതിൽ ഞാൻ നല്ല കട്ട തൈരാണ്, തൈര് കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. തൈരിന് പകരം നമുക്ക് പാലും കൊണ്ടും ക്ലെൻസ് ചെയ്യാമേ. എനിക്ക് തൈരാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ തൈര് കൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്യണേ ഫേസ് നല്ലവണ്ണം. എന്താ ഇങ്ങനെ ഒരു തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് കിട്ടുവേ, നമുക്ക് ക്ലീൻ ചെയ്യാം. ഞാൻ ഫേസിൽ നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു മിനിറ്റ് നേരം മസാജ് കൊടുത്തതിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് നോക്ക്. മുഖം നല്ലവണ്ണം ക്ലിയർ ആവുകയെ, നല്ല മുഖത്തുള്ള എല്ലാ അഴുക്കുകളും മാറി മുഖം നല്ല ഒന്ന് ക്ലിയറായി വരും. ഞാനിപ്പം കഴുത്ത് ചെയ്യണില്ലേ, അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യണേ. ഒരു മിനിറ്റ് വരെ അപ്വേർഡ് ഡയറക്ഷനിൽ മസാജ് കൊടുത്ത് അതിനെ നമുക്ക് വാഷ് ചെയ്ത് മാറ്റാം.
അതുപോലെ തന്നെ നമ്മുടെ ഉലുവയുടെ ഈ പേസ്റ്റ് തൈരും കൂടെ മിക്സ് ചെയ്ത് കുറച്ചുകൂടെ ലൂസാക്കിയെടുത്ത് നമ്മുടെ തലമുടിയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ തലയോട്ടിയിൽ സ്കാൽപ്പിലെല്ലാം തേച്ച് ഒരു 15 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം കഴുകിക്കളഞ്ഞാൽ തലയിലുണ്ടാകുന്ന ഡാൻഡ്രഫുകൾ, തലമുടിയിലുണ്ടാകുന്ന കായ്കൾ, മുടിയിൽ ചിലർക്ക് കായ ഉണ്ടാവും, അതെല്ലാം മാറി മുടി ഒരുപാട് വളരാനും സഹായിക്കുകയും. അപ്പോൾ നമുക്കിതൊരു മസാജ് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് വാഷ് ചെയ്ത് മാറ്റാം. അടുത്തത് നമുക്ക് ഉലുവ ഉപയോഗിച്ച് ഒരു സ്ക്രബ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഉലുവ, നമ്മുടെ ഉലുവ പേസ്റ്റ് ഒരു സ്പൂൺ എടുത്ത് ഞാൻ ഉലുവ കുതിർത്ത വെള്ളം മാറ്റി വെച്ചിരുന്നേ. ആ വെള്ളം, ഉലുവ കുതിർത്ത വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ നോർമൽ വാട്ടർ ആയാലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഉലുവ കുതിർത്ത വെള്ളം ഞാൻ വച്ചിരുന്നേ, അതുകൊണ്ട് ആ വെള്ളം ഇതിൽ ഉപയോഗിച്ച് ഇതിനെ ഒന്ന് ലൂസാക്കി എടുത്തതിന് ശേഷം ഞാൻ മുഖം ഒന്ന് സ്ക്രബ് ചെയ്യണേ. അപ്പം നമുക്ക് മുഖം സ്ക്രബ് ചെയ്യാൻ ഇപ്പം നമുക്ക് അരിപ്പൊടി ഇല്ല എങ്കിൽ നമുക്ക് പഞ്ചസാര, ഒരുപാട് തരിയുള്ള പഞ്ചസാര ആയിരിക്കും, ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് നമുക്കിതിൽ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് സ്ക്രബായി യൂസ് ചെയ്യാം. സ്ക്രബ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം മാറുവേ. ഇതുകൊണ്ട് നല്ലൊരു മസാജ് കൊടുത്താൽ മതി. അരിപ്പൊടി എടുക്കുമ്പോൾ നേർത്ത അരിപ്പൊടി എടുക്കല്ലേ, പുട്ടിൻ്റെ അരിപ്പൊടിയാണെങ്കിൽ നല്ല എഫക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഒരു ചെറിയ മസാജ് ഒരു മിനിറ്റ് കൊടുത്ത് മാറ്റുകയാണെങ്കിൽ മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം മാറി മുഖം നല്ല ക്ലിയർ ആവും. ഒരുപാട് ഹെഡ്സൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ആവി കൊടുത്തിട്ട് സ്ക്രബ് ചെയ്താലും മതിയേ. ഒരു മിനിറ്റ് നേരം നമുക്ക് സ്ക്രബ് ചെയ്യാം. അപ്വേർഡ് ഡയറക്ഷനിൽ മസാജ് കൊടുക്കണേ. ഇത് നമുക്ക് കണ്ണിൻ്റെ താഴെ എല്ലാം നമുക്ക് ഇത് യൂസ് ചെയ്യാമേ, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ഒരു മിനിറ്റ് മസാജ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്ത് വരാം. അപ്പം ഞാൻ സ്ക്രബ് ചെയ്ത് മുഖമെല്ലാം നല്ലവണ്ണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. മുഖത്തെ എല്ലാ ഹെഡ്സുകളും മാറി മുഖം നല്ല സോഫ്റ്റായി. ഇനി അടുത്ത് നമുക്കൊരു മസാജിങ് ക്രീം ഉലുവ വെച്ച് ഉണ്ടാക്കണം. അതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് നമ്മുടെ ഉലുവ paste, aloe vera gel, glycerin, vitamin E tablet. അപ്പം നമുക്ക് കുറച്ച് ഉലുവ, അതായത് ഒരു നമുക്ക് ആവശ്യത്തിനുള്ളത് ഈ സ്പൂണിന് ഒരു സ്പൂൺ ഉലുവ ഞാൻ എടുത്തിട്ടുണ്ട്, ഉലുവ പേസ്റ്റ്. അതുപോലെ തന്നെ അലോവേര ജെല്ല് പ്ലെയിനാണ്, പ്ലെയിൻ അലോവേര ജെല്ല് ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ അലോവേര ജെല്ലും കൂടെ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഒരു അര സ്പൂൺ ഗ്ലിസറിനാണേ. ഗ്ലിസറിൻ അര സ്പൂൺ. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മസാജിങ് ക്രീമാണിത്. അത് ഞാനൊരു സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. അതിൻ്റെ ഓയിലൊന്ന് സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണേ. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഒരു 10 മിനിറ്റ് നേരം മുഖത്ത് ഒരു മസാജ് കൊടുക്കുക. അപ്പം നമ്മൾ മസാജിങ് ക്രീം നല്ലവണ്ണം മിക്സ് ചെയ്യണേ. അലോവേര ജെല്ല് കൂടെ ഉള്ളത് കൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു നല്ലൊരു ക്രീമി ടെക്സ്ചറാക്കി മാറ്റണം ഇതിനെ. ഇതുകൊണ്ട് നമുക്ക് ഒരു 10 മിനിറ്റ് നേരം മുഖത്ത് മസാജ് കൊടുക്കാം. നമ്മളെ മസാജിങ് ക്രീം റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് മസാജ് കൊടുക്കാം. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അപ്വേർഡ് ഡയറക്ഷനിൽ മസാജ് കൊടുക്കണേ. മസാജ് എടുക്കുമ്പോൾ കഴുത്തും കൂടെ മസാജ് കൊടുക്കണം. ജോ ലൈൻസ് എല്ലാം നല്ലവണ്ണം മസാജ് കൊടുക്കണം. കണ്ണിൻ്റെ താഴെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഫൈൻ ലൈൻസ് നല്ലവണ്ണം ഒരു മസാജ് നമുക്ക് കൊടുക്കാമേ. ഒരു 10 മിനിറ്റ് നേരം. അങ്ങനെ 10 മിനിറ്റ് നേരം മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വാഷ് ചെയ്ത് മാറ്റുകയോ തുടച്ച് മാറ്റുകയോ ചെയ്യാമേ. അപ്പോൾ ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഞാൻ മുഖം വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ലവണ്ണം ഒന്ന് ക്ലിയറും ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തത് വേണമെന്ന് വെച്ചാൽ ഒരു പാക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ നമ്മുടെ ഉലുവ പേസ്റ്റ് 2 സ്പൂൺ ഉലുവ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ നല്ല കട്ട തൈരാണ് എടുക്കുന്നത്. 1 സ്പൂണ് 2 സ്പൂണ് കട്ട തൈര് എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം.
അതിനുശേഷം പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നാരങ്ങയുടെ നീരാണ്. നാരങ്ങ നീര്, അത് ഒരു സ്പൂൺ മതി. ഒരു സ്പൂൺ നാരങ്ങ നീര്. പിന്നെ വേണ്ടുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ കടലമാവാണ്. ഇതിനൊരു സ്പൂൺ കടലമാവും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. നാരങ്ങ നീര് അലർജിയാണ് എന്ന് പറയുന്നവർക്ക് നമുക്ക് ടൊമാറ്റോയുടെ ജ്യൂസ് ഉപയോഗിക്കാം, കുക്കുംബറിൻ്റെ ജ്യൂസ് ഉപയോഗിക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ അത് ആ ഭാഗം ഒന്ന് സ്കിപ്പ് ചെയ്യണേ. സ്കിപ്പ് ചെയ്ത് ബാക്കി നമ്മുടെ ഉലുവ ജെല്ല്, തൈര്, കടലമാവ്. നാരങ്ങ നീരും ടൊമാറ്റോ നീരൊക്കെ ഉണ്ടെങ്കിൽ ബ്ലീച്ചിങ് ആണ്, അതൊരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉള്ളതാണ്. അപ്പം നമ്മുടെ സ്കിന്ന് നല്ല കളറിൽ വരാനായിട്ട് സഹായിക്കും. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്ത് മാറ്റാം. നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യണേ. പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്ത് മാറ്റാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മുഖം നല്ലവണ്ണം ഒന്ന് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ അങ്ങ് മാറ്റാം. ഞാൻ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ചെറിയൊരു മസാജ് കൊടുത്ത് മാറ്റണേ. നമുക്കറിയാം എന്താ മുഖം നല്ല കളറും നല്ലൊരു സോഫ്റ്റ്നെസ്സും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ മുഖം നല്ലോണം വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ മുഖമെല്ലാം കഴുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. മുഖം നല്ലൊരു കളറ് ഫീൽ ചെയ്യുന്നുണ്ട്. മുഖത്ത് ഹെഡ്സ് എല്ലാം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖം നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഞാൻ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.